നമസ്കാരം. ഒരിടയ്ക്ക് BJPയിലേക്ക് കോൺഗ്രസിന്റെ കുത്തൊഴുക്കാണെങ്കിൽ ഇപ്പോൾ CPM നേതാക്കളുടെ മത്സരമാണ് അവസരം കിട്ടിയാൽ BJPയിലേക്ക് ചാടാൻ. ഇപ്പോൾ BJP പ്രവേശനത്തിൽ നിന്ന് പൂർണ്ണമായി പിന്മാറിയിട്ടില്ലെന്ന സൂചന നൽകി ദേവികുളം മുൻ MLA CPM നേതാവുമായ SRajendran രംഗത്തെത്തിയിരിക്കുകയാണ്. സംഘടനാ പ്രവർത്തനത്തിന് പാർട്ടി അനുവദിക്കുന്നില്ലെന്നും എങ്കിൽ താൻ പേരിന് CPMൽ ഉണ്ട് എന്ന് പറയാമെന്നും രാജേന്ദ്രൻ പറഞ്ഞു. CPM അംഗത്വം എടുക്കാൻ സാധിച്ചില്ല എന്നും അതിന് ചില ആളുകളാണ് തടസ്സം നിൽക്കുന്നതെന്നും രാജേന്ദ്രൻ പറയുകയുണ്ടായി. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതുകൊണ്ടാണ് പാർട്ടിയെ കുറ്റം പറയാതെ പാർട്ടിക്കൊപ്പം നിൽക്കുന്നത്. എന്നാൽ അത് പാർട്ടി തിരിച്ചറിയുന്നില്ല. സൗകര്യമുണ്ടെങ്കിൽ നിന്നാൽ മതിയെന്ന നിലപാട് സ്വീകരിച്ചാൽ പ്രവർത്തിക്കാൻ കഴിയില്ല. വ്യക്തികൾ തമ്മിലുള്ള മത്സരത്തിൽ തോൽക്കാൻ ആരും ആഗ്രഹിക്കില്ല. പാർട്ടിയോട് എത്ര തവണ വേണമെങ്കിലും തോൽക്കുകയും ക്ഷമ ചോദിക്കുകയുമാകാം എന്നും അദ്ദേഹം പറഞ്ഞു. തോറ്റുകൊടുക്കാമെന്നും കുറച്ചുനാൾ കാത്തിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കാത്തിരിപ്പിന് ശേഷം തീരുമാനമെടുക്കുമെന്നും രാജേന്ദ്രൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. BJPയോ മറ്റേതെങ്കിലും പാർട്ടിയോ എന്നത് സാഹചര്യത്തിന് അനുസരിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാന നേതൃത്വം ഇടപെട്ടിട്ടും തെരഞ്ഞെടുപ്പിൽ നിന്ന് മനഃപൂർവ്വം മാറ്റി നിർത്തിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വേണ്ട പ്രാധാന്യം നൽകിയില്ല. ഞാൻ കൺവെൻഷനിൽ പങ്കെടുക്കാത്തതിന്റെ ഗുണം പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. രാജേന്ദ്രൻ വരണമെന്ന് പാർട്ടി പറയുമ്പോഴും ചില പ്രാദേശിക നേതാക്കൾ രാജേന്ദ്രൻ വരേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ കാൽച്ചുവട്ടിൽ നിന്ന് ഒന്നും ഒലിച്ചു പോയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എടുത്ത നടപടി തിരുത്താൻ പാർട്ടി തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. താൻ അപമാനിക്കപ്പെട്ടത് അതുപോലെ തന്നെ നിൽക്കുകയാണെന്നും തിരുത്താൻ പാർട്ടി തയ്യാറാകാത്തപ്പോൾ അത് പാർട്ടിയായി കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രാജേന്ദ്രൻ CPM suspend ചെയ്തിരുന്നു. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും അദ്ദേഹത്തെ CPM തിരിച്ചെടുത്തിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് അദ്ദേഹം BJPയിലേക്ക് വരുന്നുവെന്ന അഭ്യൂഹങ്ങൾ തുടങ്ങിയത്. Web desk Tatwamayi News.